PSC കോഴ വിവാദത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി പോലീസ്. പരാതിക്കാരായ ഡോക്ടറിൽ നിന്നും പ്രാഥമിക വിവരാന്വേഷണമാണ് നടത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും ശ്യാം കെ വാര്യർ ചേർന്നു. ശ്യാം, ഗുഡ് മോർണിംഗ്. എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ?
ഒരു തരത്തിലും ഇത് ഏതെങ്കിലും തരത്തിൽ പോലീസ് അന്വേഷണം ഏറ്റെടുക്കുകയോ അതിന്റെ തുടർ നടപടികളോ ആയിട്ടോ അല്ല ഇത് കാണേണ്ടത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇത്രയും വലിയ വിവാദമായ ഒരു വാർത്ത, പ്രത്യേകിച്ച് ഭരണഘടനാ സ്ഥാപനമായ PSCയിൽ അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയ സംഭവം വലിയ വാർത്തയും വിവാദവുമായ പശ്ചാത്തലത്തിൽ അതിന്റെ പ്രാഥമിക അന്വേഷണം, അതായത് അത്തരമൊരു വാർത്ത എന്നാൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് സാധാരണ രീതിയിൽ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥ അന്വേഷിക്കും. ആ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഒരു രണ്ട് ഉദ്യോഗസ്ഥരാണ് ഈ പറയുന്ന ഡോക്ടറുടെ വീട്ടിലെത്തുകയും ഏതെങ്കിലും തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് കാര്യങ്ങൾ എന്ന് ചോദിച്ച് പ്രാഥമികമായി ചോദിച്ചറിയുകയും ചെയ്തത്. അത് ഒരു തരത്തിൽ നമ്മൾ ആദ്യമേ സൂചിപ്പിക്കട്ടെ, ഏതെങ്കിലും തരത്തിൽ പോലീസ് അന്വേഷണമോ അല്ലെങ്കിൽ ഇതിന്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളോ അല്ല, ഒരു നടപടിക്രമം എന്ന രീതിയിൽ മാത്രമാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ പറയുന്ന ഡോക്ടറുടെ കോഴ നൽകി 22 ലക്ഷം രൂപ ഈ CPM യുവനേതാവിന് കോഴ നൽകി എന്ന് ആരോപിക്കപ്പെടുന്ന ഡോക്ടറുടെ വീട്ടിലെത്തുകയും എന്താണ് കാര്യങ്ങൾ എന്ന് അന്വേഷിക്കുകയും ചെയ്തത്. പക്ഷേ ഒരു തരത്തിലും ഈ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാൻ ഈ പറയുന്ന ഡോക്ടർ ദമ്പതിമാർ തയ്യാറാകുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. പോലീസിൽ നിന്നും നമുക്ക് കിട്ടുന്ന വിവരങ്ങളും അത് തന്നെയാണ്. അവർ കാര്യങ്ങൾ വിശദീകരിച്ചു, പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇതൊരു പരാതിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ളതായിട്ട് അവർ ഒരു തരത്തിലും വ്യക്തമാക്കിയിട്ടില്ല എന്നതാണ് പോലീസും ഡോക്ടർമാരും ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥ, അതായത് ഈ കോഴ വാങ്ങിയ സംഭവം ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന ആരോപണം ഇപ്പോൾ വീണ്ടും ശക്തമായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പാർട്ടി തലത്തിൽ ഒരു നടപടിയും ഇന്നലെ നമുക്കറിയാം, ജില്ലാ സെക്രട്ടേറിയറ്റ്, പതിവ് ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്നലെ ചേരേണ്ടതായിരുന്നു, പക്ഷേ ചേർന്നിട്ടില്ല. ഒപ്പം തന്നെ ഒരു തരത്തിലും ഏതെങ്കിലും തരത്തിൽ ഇതൊരു പ്രതികരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ജില്ലാ സെക്രട്ടറി പി മോഹനുമായി ബന്ധപ്പെട്ട പോലും അതിന് ഒരു മറുപടി നൽകാൻ ജില്ലാ നേതൃത്വവും CPM ജില്ലാ നേതൃത്വവും തയ്യാറാകുന്നില്ല എന്നാണ് വസ്തുത. ഒപ്പം തന്നെ നേരത്തെ ആരോപണ വിധേയനായ വ്യക്തി ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ ഒരു തരത്തിലും ഇത് ഏതെങ്കിലും ഒരു പരാതി നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ എന്ന വെല്ലുവിളിയുമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ നേരിട്ടല്ല ഫോണിൽ കൂടെ ബന്ധപ്പെടുകയും ചെയ്തു. അത്തരത്തിൽ കൃത്യമായ ഒരു ഒത്തുതീർപ്പ് ശ്രമം ഇതിന്റെ പിറകിൽ നടക്കുന്നു എന്നത് തന്നെ നമുക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാവണം ഇതുമായി ബന്ധപ്പെട്ട ആരും മുമ്പോട്ട് പോകാത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു കോഴ വിവാദം ഇപ്പോൾ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. സംസ്ഥാന നേതൃത്വം, CPM സംസ്ഥാന നേതൃത്വം എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. ഈ പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ സഭയിൽ വ്യക്തമാക്കിയ കാര്യവും ഒപ്പം തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാധ്യമങ്ങൾക്ക് മുമ്പിൽ നടത്തിയതും കൃത്യമായി, അതായത് ഏതെങ്കിലും തരത്തിൽ അത്തരമൊരു ആരോപണം ഉണ്ടെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കും എന്ന ഒരു പ്രതികരണം നൽകിയിട്ടുണ്ട്. ആ പ്രതികരണത്തിൽ വിശ്വസിച്ചിരിക്കുകയാണ് CPM-ലെ ഒരു വിഭാഗം എന്നതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും നിലവിൽ PSC കോഴ വിവാദം ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
ശരി, ശ്യാം കെ വാര്യരാണ് വിവരങ്ങൾ നൽകിയത്.